കുഞ്ഞാറ്റക്കിളി.
Hi.
Hi.
Hello.
Hi, എന്തൊക്കെയുണ്ട് വിശേഷം?
Hi. നല്ല വിശേഷം.
ഓ
ആണോ? നല്ല കളറാണല്ലോ ഉടുപ്പിന്റെ.
സെയിമടാ,
ഏ കുഞ്ഞാറ്റെ കാണാൻ മൈലുകൾക്കപ്പുറത്തുനിന്ന്, ഏഴാം കടലിന്റെ അപ്പുറത്തുനിന്ന് രണ്ടുപേര് വന്നിട്ടുണ്ട്.
കഷ്ടപ്പെട്ട് വന്നിരിക്കുക.
ഏഴ് കടലിനക്കരയെന്ന്. ആ,
കണ്ടോ ഒരു അങ്കിളും ആന്റി ഹായ് പറ.
ഹായ്.
ഹായ്,
അങ്കിളിനും ആന്റിക്കും കുഞ്ഞാറ്റ ഭയങ്കര ഇഷ്ടമാ.
അമേരിക്കന്ന് വന്നിരിക്കുന്ന
എന്താ
ആ,
ആ കുഞ്ഞാറ്റയുടെ ഫാൻസാ.
പേരെന്താ
എൻ്റെ പേര് ജോമോൻ.
ആന്റിയുടെയോ?
എൻ്റെ പേര് ആൻസി.
ആൻസി ആന്റി ഇന്ന് ഡയറക്റ്റ് ആയിട്ട് കുഞ്ഞാറ്റയുടെ പാട്ട് കേൾക്കാൻ വന്നിരിക്കുകയാണ്. നമുക്ക് ഞെട്ടിക്കണം.
Okay okay,
okay, ഇനി വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. എം ജെ അങ്കിൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞില്ലേ കുഞ്ഞാറ്റ കിളിക്ക് ഒരു സർപ്രൈസ് ഉണ്ടെന്ന്.
യെസ്
സർപ്രൈസ് കുഞ്ഞാറ്റ കിളിക്കായിരുന്നെങ്കിലും ഇത് ഓർത്ത് ബുദ്ധിമുട്ടിയത് നമ്മളാണ്. രാത്രി കിടക്കുമ്പോൾ എന്തായിരിക്കും സർപ്രൈസ്, എന്തായിരിക്കും സർപ്രൈസ്, അടുത്ത പ്രാവശ്യം എം ജെ അങ്കിൾ പറയും പറയും എന്ന് വിചാരിച്ച് കാത്തു കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇന്നത് നിർബന്ധമായിട്ട് റിവീൽ ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ അടുത്ത് ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞു. അതൊരു ഭീകര സർപ്രൈസ് ആണെന്നും ഞങ്ങൾക്കറിയാം.
ക്യാപ്റ്റൻ പറയണോ?
യെസ്,
പറയണം, ആർക്കും അതറിയില്ലല്ലോ.
മധു പറയണോ?
പറയൂ
പറഞ്ഞാലോ?
അതെ
പറഞ്ഞോട്ടെ.
പറയൂ.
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 വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്.
ആ.
കുഞ്ഞാറ്റ സിനിമയിൽ പാടാൻ പോകുന്നു.
ഓ അയ്യോ, കുഞ്ഞാറ്റക്കിളി പ്ലേ ബാക്ക് സിംഗർ ആവാൻ പോവാണോ?
Yes, playback singer Kunjatta.
ആണോ?
അങ്ങനെയാണ്. കുഞ്ഞാറ്റ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ കുഞ്ഞാറ്റയുടെ കൂടെ പാടാൻ പോകുന്നു.
ആ.
യെസ്, ഇവിടത്തെ
ഓ,
ഓ
കുഞ്ഞുങ്ങളെല്ലാം.
Golden chance.
okay, ശേ
Yes.
Top സിംഗറിലെ നമ്മുടെ മറ്റു കുട്ടികളും കുഞ്ഞാറ്റക്കിളിയും അല്ലേ?
കുഞ്ഞാറ്റക്കളി
അപ്പൊ ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ ആരാ, ഏത് സിനിമയാ, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ?
മ്യൂസിക് ഡയറക്ടറാ.
ആ
അത് ഞേ
ഓ, എം ജെ അങ്കിളാണോ? അടിപൊളി. സിനിമയോ?
സിനിമയുടെ കാര്യമൊക്കെ പിന്നെ റിവീൽ ചെയ്യുള്ളൂ, അതിന് സമയമായിട്ടില്ല.
ഓക്കെ, ഇപ്പൊ വീണ്ടും സർപ്രൈസ്. ഓക്കെ,
ഒരാഴ്ചക്കകം നമ്മൾ കൊച്ചിയിൽ വെച്ച് റെക്കോർഡ് ചെയ്യും.
അപ്പൊ ഈ റെക്കോർഡിങ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഇവിടെ ഒന്ന് കാണാൻ വേണ്ടിട്ട്
അതെ,
ഷൂട്ട് ചെയ്യണ കാര്യമൊക്കെ ആലോചിക്കാം പിന്നെ.
റെക്കോർഡൊക്കെ ചെയ്ത് കേട്ടെ. പ്ലീസ് സർ, ഒരു ഒരു ചാൻസ് തരുമോ നമുക്ക്?
പ്ലീസ് പ്ലീസ്, കാണാൻ വേണ്ടിട്ട്.
കുഞ്ഞാറ്റ പാടുന്നതൊന്ന് കാണാൻ വേണ്ടിട്ടാ.
നമ്മൾ ആഘോഷമൊക്കെ അല്ലേ, റെക്കോർഡിംഗ് ഒക്കെ ആഘോഷമൊക്കെ.
യെസ്,
നമ്മളെല്ലാവരും കൂടെ ടോപ് സിംഗറിലെ എല്ലാവരും കൂടെ വന്ന് നമ്മൾ അടിച്ച് പൊളിച്ച് തകർത്ത് റെക്കോർഡ് ചെയ്യും.
അടിച്ചു പൊളിക്കണം. ഓക്കെ, സൂപ്പർ.
ഓക്കെ, അത് മതി.
അതെ
യെസ്.
കുഞ്ഞാറ്റ എവിടെയാണോ ഡിസേർവ് ചെയ്യുന്നത് അവിടെ കുഞ്ഞാറ്റ പ്ലേസ് ചെയ്യപ്പെടും
അതെ.
തീർച്ചയായിട്ടും. അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു തുടക്കം ആകട്ടെ ഈ പാട്ട് എന്ന് അങ്കിൾ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടാ.
thank you sir.
നമ്മുടെ കുഞ്ഞു കുഞ്ഞാറ്റയല്ലേ, നമ്മുടെ സ്വത്തല്ലേ, അല്ലേ?
അതെ, നിങ്ങളുടെ
അതെ ആണ്.
ആണ് ആണ്.
സ്വത്താണ് ഞാൻ.
മുത്താണ്.
അതെ.
മുത്താണ്.
യെസ്, ഏത് പാട്ടാണ് ഇന്ന് പാടുന്നത്?
ഇന്ന് കടലിനഗാധമാം.
ആഹാ, ഒരു വെറൈറ്റി സോങ് ആയിട്ടാണല്ലോ വന്നേക്കണേ. ഇതുവരെ പാടാത്ത സ്റ്റൈലിലുള്ളൊരു പാട്ടാണല്ലോ.
അതെ,
അതെ അതെ.
ഡീറ്റെയിൽസ്.
ഡീറ്റെയിൽസ്.
ഫിലിം സുഹൃതം, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. Music Bombay Ravi sir, lyrics O N V Kurup sir, പാടിയത് കെ ജെ യേശുദാസ് സാറും ചിത്ര മാമും.
സിനിമയിലൊക്കെ പാടാൻ പോവല്ലേ, ആ ഒരു സന്തോഷത്തില് സന്തോഷിച്ച് പാടിക്കോ.
Thank you. മുഖം നോക്ക്.
Okay Okay.
okay. കടലിന്നഗാധമാ നീലിമയിൽ, കടലിന്നഗാധമാം നീലിമയിൽ, കടലിന്നഗാധമാം നീലിമയിൽ, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാം നീലിമയിൽ, കമനി ഹൃദയത്തിനാഴത്തിലാരാരും അറിയാതെ കാത്തുവെച്ചതേതുരാഗം, അരുമയാം അനുരാഗ പത്മരാഗം, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാ നീലിമയിൽ. നിന്നേർക്കെഴുമെന്നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം, നിന്നേർക്കെഴുമെന്നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം, എന്റെ മനസ്സിനഗാധ ഹൃദയത്തിലുണ്ടെന്നതെടുത്തുകൊള്ളുക. ആ കടലിനഗാധമാ നീലിമയിൽ, കടലിനഗാധമാ നീലിമയിൽ.
നർത്തനമാടുവാൻ മോഹമാണെങ്കിലേ ഹൃത്തടം വേദിയാക്കൂ. നർത്തനമാടുവാൻ മോഹമാണെങ്കിലേ ഹൃത്തടം വേദിയാക്കൂ. എന്നന്തരംഗ നികുഞ്ചത്തിലേതോ ഗന്ധർവർ പാടാൻ വന്നു. ആ കടലിനഗാധമാ നീലിമയിൽ, കടലിനഗാധമാ നീലിമയിൽ, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ. കമനി ഹൃദയത്തിനാഴത്തിലാരാരും അറിയാതെ കാത്തുവെച്ചതേതൊരാഗം, അരുമയാം അനുരാഗ പത്മരാഗം, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ. കടലിനഗാധമാ നീലിമയിൽ, കടലിനഗാധമാ നീലിമയിൽ.
Nice Kunjatta, nice nice nice.
Thank you,
Kunjattakkili, your score is ninety seven out of hundred.
thank you.
അപ്പൊ കുഞ്ഞാറ്റക്കിളി ഇന്നത്തെ ദിവസത്തെ ചില കാര്യങ്ങളൊക്കെ മറന്നേക്കാ, ചില കാര്യങ്ങളൊക്കെ തലയിൽ വെച്ചേക്കാ കേട്ടോ.
അതെ.
പിന്നെ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കുഞ്ഞാറ്റക്കിളിയെ നേരിട്ട് കണ്ടതും പാട്ട് കേട്ടതും ഒക്കെ. ഓക്കെ ഓക്കെ അപ്പൊ thank you കുഞ്ഞാറ്റക്കിളിക്കും ഓൾ the very best.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു.
ഇനി സിനിമയിലൊക്കെ പാടി പ്ലേ ബാക്ക് സിംഗർ ആയിട്ട്.